ഒരാളുടെ ഫുഡിന് വേണ്ടിയിട്ട് കാത്തിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഫുഡ് നോക്കാം നമുക്കേ. കുറേ കെട്ടുണ്ടല്ലോ. എന്താ സ്പെഷ്യൽ എന്നറിയില്ല കേട്ടോ.
ഇത് ആദ്യം പാത്രത്തോടുകൂടി എടുക്കണേ,
കാണാൻ നല്ല ഭംഗിയുണ്ട്.
സ്പൂൺ എടുക്കണേ പ്രിയ. എല്ലാം തുറന്നു വെക്കി, മറ്റേ ഇതും എല്ലാം തുറന്നിട്ട് നിരത്തി.
നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ഇളക്കിളക്കിളക്ക് തുറക്കല്ല. ഇതാ അച്ഛന് തീരെ ക്ഷമയില്ല കേട്ടാ. അച്ഛൻ തുറക്കല്ല, അടക്ക് സ്പൂൺ എടുക്കട്ടെ.
ഈ പ്ലേറ്റ് വേണ്ടേ പ്രിയ?
പ്ലേറ്റ് എടുത്തോ,
ആ,
ഏ
പ്ലേറ്റ് എടുത്തോ. ഒരാളുടെ വെയിറ്റ് ചെയ്യുന്നു ഗൈസ്.
എനിക്ക് മറ്റേ പാത്രമുണ്ട്.
ഇതാ
ഈ പ്ലേറ്റ് വേണമെങ്കിൽ പ്രിയക്ക് വേണ്ടേ? പ്രിയ മറ്റേതിൽ തിന്നോന്നാ.
എന്നാ വാ. അപ്പൊ ഇത് ഭാഗ്യച്ച് പാത്രം എടുത്താ, പാത്രം എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ, അത് മതിയല്ലേ? എന്റെ പാത്രം
അപ്പൊ ബിരിയാണി നമുക്ക് തുറന്നു നോക്കാം. ആഹാ, അടിപൊളി അടിപൊളി ബീഫ് ബിരിയാണിയാണ് ഗൈസ്.
അത് മാങ്ങയുടെ മണം പോയിട്ടില്ല ഇതുവരെ. വീഡിയോ കാണുന്നില്ല.
ഇതെന്താന്ന്? ഏ ഇത് വേറെയും കൊണ്ടുവന്നിനാ, വേറെയും പാത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതെന്റെ ഏ തുറക്കട്ടെ, അല്ല വൃത്തിയിലെടുക്കുന്നുണ്ട്. ഈ എല്ലാ പ്രിയേ, ഇതെല്ലാം തുറക്കണ്ടേ?
വൃത്തിയിൽ വീഡിയോ എടുക്കുന്ന പറയുന്നു.
ഇതാ അച്ചാറ്, തൈര്,
ആഹാ, തൈര്, അച്ചാറെന്താ അച്ചാറാന്ന്?
നാരങ്ങ അച്ചാറ്, തൈര്,
നല്ല അടിപൊളി നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ.
ഫുഡ്
ആദ്യം നമുക്ക് ബീഫ് എടുക്കുക.
നിലത്ത് വീണു,
ബീഫ്
സ്പൂൺ എടുത്തിട്ട്
നിലത്ത് വീണു.
ഞാൻ
കോരിട്ട്
മറിക്കല്ല ഞാൻ
പ്രിയ അതിൽ തിന്നൂടെ.
അതിൽ തിന്നാൻ കഴിയാ, പ്ലേറ്റ് ഇല്ല.
പ്ലേറ്റ് എടുക്കട്ടെ?
ഉം.
കോരി വെച്ചിട്ട് വേണം വിളമ്പിട്ട് എടുക്ക്.
പീസില്ല,
ഉം. നല്ല പീസ്
പീസില്ല അതുകൊണ്ട് അതിനകത്തില്ലേ തോന്നുന്നു.
ഈശനെ വിളിക്കായിരുന്നല്ലേ
അതില്ലേ
ഇതാ.
പന്നിക്ക്?
ഉം.
പീസില്ലേ?
വീട്ടില്ലേല് ഉണ്ടടാ, ചെറിയ കഷ്ണായിപ്പോയി.
ഉണ്ട്.
ഇതുണ്ട്
എവിടുന്നാണ് പോത്തിനെ കിട്ടിയ?
പോത്ത് നമ്മള്
ടേസ്റ്റ് ഉണ്ടോ അച്ചു? ഏ
ഉണ്ടല്ലേ, എരിവുണ്ടടാ.
ഓ അത് അതങ്ങനെ തന്നെ പറയില്ല.
രസമില്ല.
തിന്നണ്ടതാ.